എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ പ്രഗ്നന്റ്.
ആണോ?
അതുകൊണ്ടാ.
നീ- അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
തൊപ്പീനെ അറിയുന്ന ആളുകളിൽ ഒരു മെജോറിറ്റി ആൾക്കാർക്കും തൊപ്പിയുടെ എക്സ് ലവർ ആയിട്ടുള്ള ഫാസ്മിന സക്കീറിനെ അറിയുന്നുണ്ടാവും.
I love you, Fazi.
I love you too.
Soon after.
ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ ഇനി ജീവിതത്തിൽ കാണൂല. ഓക്കെ, ഒരു ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഇനി ഇനി ഇല്ല എന്റെ ലൈഫിൽ.
അപ്പം ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് കുറേ നാളുകളായി തൊപ്പിയും ഫാസ്മിനെ തമ്മിൽ. അതിനുശേഷം ഫാസ്മിന ആ, ലല്ലു I B എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുണ്ടായിരുന്നു.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
അപ്പം ഇതിന് ശേഷം ഇപ്പം റീസെന്റ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസിലൊക്കെ കിടന്ന് ഓടിക്കളിക്കുന്ന ഫാസ്മിനയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. അതിനകത്ത് പറയുന്നത് പ്രകാരം ഫാസ്മിന ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അതായത് ഫാസ്മിനയുടെ ഇപ്പോഴത്തെ ലവർ ആയിട്ടുള്ള ലല്ലു I B എന്ന് പറയുന്ന ഈ പയ്യൻ ഇവരൊരുമിച്ച് താമസിക്കുന്ന ആ ഒരു റൂമിൽ ഈ കുട്ടീനെ ആ, മർദ്ദിച്ച് കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
അതിനുശേഷം ഈ പയ്യനെതിരെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ യാസ്മിൻ ആസ്മി എന്ന് പറയുന്ന ഒരു കുട്ടി കൊടുത്തതിന് ശേഷം ആ കുട്ടിയുടെ അമ്മേനെ വിളിച്ചിട്ട് ഫാസ്മിനെ സംസാരിക്കുന്നതായിരുന്നു ഈ ഒരു വോയിസ് ക്ലിപ്പ്.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ പ്രഗ്നന്റ്.
ആണോ?
അതുകൊണ്ടാ.
നീ- അതുകൊണ്ട് അതുകൊണ്ട്
അതിനൊന്നും ഇല്ലേ?
എനിക്ക് വേറെ
അതുകൊണ്ട് ഇപ്പൊ എന്താ വേണം? അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ?
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
കാല് പിടിക്കാം.
എന്റെ കാലും കയ്യോന്ന് നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും കൈ- നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നിന്റെ വീട്ടിലെ നിന്റെ വീട്ടിലെ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തം പറഞ്ഞ്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്.
ആ വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
ഞാൻ പറയാം, ഇത് എൻ്റെ അമ്മയാണ് സംസാരിക്കുന്നത്. അവളുടെ ബോയ് ഫ്രണ്ട് എന്നെ റൂമിട്ട് ഉപദ്രവിച്ച് എന്നെ കുറേ, അപ്പോൾ എൻ്റെ വീട്ടുകാർ കേസ് കൊടുത്ത് after that she called my mom. ആ റെക്കോർഡാണ് ഇത്. ആ, ഇങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? അത് സപ്പോർട്ടാക്കുന്ന ഗേൾ ഫ്രണ്ട്.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
ഫാസ്മിനെ പിന്നീട് ഇവരെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് വെക്കാം.
എന്നെ അത്ര ആ, എന്താ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
എൻഗേജ്മെന്റ് ആടി.
ആ, ഓക്കെ. നീ പക്ഷെ നിന്നൊരു നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് നിന്നടുത്ത് അത്രേ പറയാനുള്ളൂ.
പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അത് നീ ആ.
അഞ്ചാഴ്ചയായി. ഞാൻ എന്ത് ചെയ്യാനാ?
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കാര്യം.
മീൻവൈൽ
നീ അന്ന് നോവിച്ച് വിട്ടതൊരു പാമ്പിനെയാടാ.